നമസ്കാരം. ഇന്നലെ ഫോറസ്റ്റ് ഓഫീസ് ആക്രമണ കേസിൽ അറസ്റ്റിലാകുന്നത് വരെ ഇടക്കാലം കൊണ്ട് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഒട്ടും പ്രസക്തനല്ലാത്ത നേതാവായിരുന്നു pv anwar. ഉപതെരഞ്ഞെടുപ്പിൽ വൻ ഹൈപ്പുണ്ടാക്കി നേട്ടമുണ്ടാക്കാൻ ശ്രമിച്ചിട്ടും എല്ലാം പാളിയതോടെ കരുത്തു ചോർന്ന അൻവർ ഇനി എങ്ങോട്ടെന്ന ചിന്തയിലായിരുന്നു. കേരളത്തിലെ മുന്നണി രാഷ്ട്രീയത്തിൽ ഒറ്റയ്ക്കുള്ള പോക്ക് സാധ്യമല്ലെന്ന ബോധ്യം അൻവറിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും UDF മുന്നണിയിൽ കയറാനുള്ള തീവ്ര ശ്രമമാണ് അൻവർ നടത്തിവരുന്നത്. ആ ശ്രമത്തിന്റെ ഒടുവിലത്തെ എപ്പിസോഡാണ് നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് ആക്രമണത്തിൽ കണ്ടതും. വാർത്തകളിൽ നിന്നും അപ്രസക്തനായി മാറിയ ഘട്ടത്തിലാണ് അൻവർ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നതും ആക്രമണത്തിൽ കലാശിച്ചതും. ഇതോടെ പോലീസ് സ്വാഭാവിക നടപടി എന്ന നിലയിൽ കേസെടുത്തു. അടുത്ത നടപടി എന്ന നിലയിലേക്കാണ് അറസ്റ്റിലേക്കും കടന്നത്. ഈ അറസ്റ്റും അൻവർ പ്രതീക്ഷിച്ചിരുന്നു എന്ന് വേണം കരുതാൻ. പോലീസ് നടപടി മാധ്യമങ്ങളിലൂടെ സജീവമായതോടെ അറസ്റ്റും ജയിൽവാസവും UDFിലേക്കുള്ള പാലമായി മാറ്റുകയാണ് അൻവറും കൂട്ടരും ലക്ഷ്യമിടുന്നത്. പിണറായിക്കെതിരെ പ്രതികരിക്കുന്ന നേതാവ് എന്ന പ്രതീതിയുണ്ടാക്കി UDFിലേക്ക് ചേക്കേറാനാണ് അൻവർ ലക്ഷ്യമിടുന്നത്. ജയിൽവാസം അതിന് അരങ്ങൊരുക്കുകയാണ് ചെയ്തത്. ഇന്ന് മാധ്യമങ്ങൾ അൻവറിന്റെ UDF പ്രവേശനത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അൻവറിന്റെ അറസ്റ്റിനെ അപലപിച്ച് നേതാക്കൾ രംഗത്ത് വന്നതോടെ അത് അൻവറിന് അനുകൂലമായി മാറുകയാണ്. UDF പ്രവേശനത്തെക്കുറിച്ചുള്ള ചർച്ചകളിലേക്ക് നയിക്കാൻ പോലീസ് നടപടിയിലൂടെ സാധിച്ചു എന്നതാണ് വസ്തുത. അതേസമയം അൻവർ മുന്നണിക്കകത്ത് തലവേദനയാകുമെന്ന വികാരം ഒരു വിഭാഗത്തിൽ ശക്തമാണ്. കോൺഗ്രസിലും ലീഗിലും അൻവറിനെ എതിർക്കുന്നവരുണ്ടെന്നതാണ് അവസ്ഥ. ഫോറസ്റ്റ് ഓഫീസ് ആക്രമണ കേസിൽ അറസ്റ്റിലായ pv anwar MLAയുടെ UDF പ്രവേശനത്തിൽ അതൃപ്തി വ്യക്തമാക്കി RSP രംഗത്ത് വന്നു കഴിഞ്ഞു. നിലപാടെടുക്കാൻ സമയമായിട്ടില്ലെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി shibu baby john പറഞ്ഞു. അൻവറിന് ഓരോ ദിവസവും ഓരോ നിലപാടാണ്. പിണറായി വിരുദ്ധത മാത്രമല്ല മുന്നണി പ്രവേശനത്തിന്റെ മാനദണ്ഡം. അൻവർ ഇതുവരെ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കിയിട്ടില്ലെന്നും shibu baby john പറഞ്ഞു. ഓരോ ദിവസവും കിട്ടുന്നവരെ അധിക്ഷേപിച്ചു പോകുന്ന രാഷ്ട്രീയമാണ് അൻവറിന്റേത്. പിണറായി വിജയനെതിരെ സംസാരിക്കുമ്പോഴും എന്താണ് അൻവർ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയമെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. ഉപ്പിലിട്ടതേ ഉള്ളൂ, ഉപ്പ് പിടിക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം. അൻവറിന് UDF അനുകൂല കാഴ്ചപ്പാടുണ്ടായിരുന്നെങ്കിൽ ചേലക്കരയിൽ സ്ഥാനാർത്ഥി നിർത്താൻ പാടില്ലായിരുന്നു. ചേലക്കരയിലടക്കം അൻവറിന്റെ അരാഷ്ട്രീയമാണ് തെളിഞ്ഞതെന്നും shibu baby john പറഞ്ഞു. ഷിബുവിന്റെ അതേ വികാരം പങ്കുവെക്കുന്നവർ ലീഗിലും കോൺഗ്രസിലുമുണ്ട്. വയ്യാവേലി തലയിൽ വെക്കണോ എന്ന ചോദ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. അതേസമയം pv അൻവറിന്റെ UDF പ്രവേശനത്തിൽ അനൌദ്യോഗിക ചർച്ച നടന്നിട്ടുണ്ടെന്ന് PK Kunhalikutty പറഞ്ഞു. ഔദ്യോഗിക തീരുമാനം എടുത്തിട്ടില്ല. എന്നാൽ UDF ചെയർമാനായ താൻ അറിഞ്ഞ് ചർച്ചയൊന്നും നടന്നിട്ടില്ലെന്ന് VD Satheesan പ്രതികരിച്ചു. അതൊക്കെ പിന്നീട് ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യമാണെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി യോഗം അൻവറിന്റെ UDF പ്രവേശനം ചർച്ച ചെയ്യില്ലെന്നും മുൻകൂട്ടി നിശ്ചയിച്ച വിഷയങ്ങളാവും പരിഗണിക്കുക എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. നേരത്തെ KPCC യോഗത്തിൽ അൻവറിന്റെ UDF പ്രവേശനം ചർച്ച ചെയ്യുമെന്ന വിധത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ കടുത്ത പരാമർശം നടത്തിയ അൻവറിനെ UDFിലേക്ക് എടുക്കുന്നതിൽ പല നേതാക്കളും അതൃപ്തി പങ്കുവച്ചിരുന്നു. കൂടാതെ ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയും അൻവർ UDFിന് തലവേദനയായിരുന്നു. ഇപ്പോൾ എങ്ങനെയെങ്കിലും UDFിൽ കയറിപ്പറ്റാൻ ശ്രമിക്കുന്ന അൻവർ ഭാവിയിൽ UDFിന് വലിയ തലവേദനയാകുമെന്ന കാര്യം ഉറപ്പാണ്. ഇതിലാണ് നേതാക്കൾക്ക് ആശങ്കയുള്ളത്. അതേസമയം നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് ആക്രമണ കേസിൽ അറസ്റ്റിലായിരുന്ന MLA PV അൻവറിന് ജാമ്യം ലഭിച്ചു. നിലമ്പൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് അൻവറിന് ജാമ്യം അനുവദിച്ചത്. അൻവറിന് ജാമ്യം അനുവദിച്ച വിധിയെ സ്വാഗതം ചെയ്ത് സഹോദരൻ മുഹമ്മദ് റാഫി അടക്കമുള്ളവർ രംഗത്തെത്തി. അൻവറിന്റെ ജാമ്യാപേക്ഷയിൽ വിശദമായ വാദം കേട്ട ശേഷമാണ് കോടതി വിധി പറഞ്ഞത്. DMK പ്രവർത്തകർ പ്രതികളായ കേസിൽ പോലീസ് റിപ്പോർട്ട് വൈകിക്കാൻ നീക്കം നടന്നുവെന്നും ജയിലിൽ കൊടുക്കാൻ ശ്രമം നടന്നുവെന്നും PV അൻവറിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ വാദിച്ചു. അതേസമയം കസ്റ്റഡിയിൽ വേണമെന്നും ജാമ്യം നൽകരുതെന്നും ആക്രമണം നടത്തിയത് മറ്റു കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രതികളാണെന്നുമായിരുന്നു പ്രോസിക്യൂഷൻ വാദം.
അന്വേഷണ സംഘത്തിന് മുന്നിൽ എപ്പോൾ വേണമെങ്കിലും എത്ര നേരവും ഹാജരാകാമെന്നും ജനുവരി 17-ന് നിയമസഭ തുടങ്ങുകയാണെന്നും അതിൽ പങ്കെടുക്കുന്നത് തടയാനാണ് നീക്കമെന്നുമായിരുന്നു pv anwar വാദിച്ചത്.